പ്രേക്ഷകരെ, അർജുൻ തിരിച്ചു വരുന്നു. അതെ, നമ്മൾ ഇത്ര നാൾ കാത്തിരുന്ന അർജുന്റെ മടങ്ങി വരവ് അതിന്ന് സംഭവിക്കുകയാണ്. നമ്മുടെ പിങ്കി നമ്മുടെ എന്താ പറയുക ഗൗതമിനെ നന്ദയിട്ട് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ആ ഒരു വല്യച്ഛൻ്റെ കാര്യം ഞാൻ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി ഭയങ്കര ഭീഷണിയാണ്. നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എൻ്റെ കഴുത്തിൽ മര്യാദക്ക് താലി കെട്ടിക്കോ, എൻ്റെ കഴുത്തിലെ താലി അഴിച്ചൂരിയിട്ട് നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടണം, ആ താലി കെട്ടിട്ട് വേണം എനിക്ക് നടക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഭയങ്കര ഭീഷണിയാട്ടോ നമ്മുടെ ഗൗതമിനെയൊക്കെ. അപ്പൊ എന്തായാലും ആ ഭീഷണിക്കൊക്കെ ഒരു വിരാമം ഇടാൻ നമ്മുടെ അർജുൻ എത്തുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ nandhaയും goutham തിരിച്ചാ ഒരു പ്രണയത്തിലേക്ക് കടക്കുമ്പോൾ അപ്പുറത്ത് നമ്മുടെ പിങ്കിയും അർജുനും വെറുപ്പിന്റെ അങ്ങേറ്റത്തായിരിക്കുമോ? അതെ, നമ്മുടെ ഇനി അർജുൻ വരുമ്പോൾ നമ്മുടെ പിങ്കി എങ്ങനെയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്? എന്തായാലും കടുത്ത വെറുപ്പ് തന്നെയാണ് അർജുനെ. അപ്പൊ എന്തായാലും അർജുന് പതുക്കെ പതുക്കെ ആ ഒരു പിങ്കിയുടെ വെറുപ്പ് മാറ്റിയെടുക്കാൻ സാധിക്കുമോ? കാരണം പിങ്കി ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുത്തപ്പോഴാണ് നമ്മുടെ അർജുന്റെ ആ ഒരു മടങ്ങി വരവ്. അപ്പോൾ എന്തായാലും ഭയങ്കര എന്താ പറയുക, ഉള്ളിൽ ആ ഒരു പകയും വൈരാഗ്യം തന്നെയായിരിക്കും പിങ്കിക്ക് അർജുന്റെ അടുത്ത്. നമ്മുടെ പിങ്കിയുടെയും നമ്മുടെ അർജുന്റെ ഒരു പുനർവിവാഹം നടക്കുന്ന രംഗങ്ങളൊക്കെയും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ ആ ഒരു വിവാഹത്തോടു കൂടി പിങ്കിക്ക് ഒരു മാറ്റം സംഭവിക്കട്ടെ. അല്ലെങ്കിൽ പിങ്കി ആ ഒരു അസുരവിത്ത് തന്നെ വേണം പറയാൻ പിങ്കിയെ. അപ്പൊ ആ ഒരു പിങ്കി നമ്മുടെ അർജുനെ എന്താ പറയാ വകവരുത്തി നമ്മുടെ ഗൗതമിനെ സ്വന്തമാക്കുമോ? ഏത് വഴിയും ഗൗതമിനെ സ്വന്തമാക്കാൻ മടിയില്ലാത്തൊരു പെണ്ണ് തന്നെയാണ് പിങ്കി. അപ്പൊ ഇനി നമ്മുടെ അർജുന്റെ മടങ്ങി വരവ് ഒരിക്കലും നമ്മുടെ പിങ്കിക്ക് എന്താ പറയാ സഹിക്കാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ സാധിക്കില്ല. അപ്പൊ എന്തായാലും അർജുനെ ഇനി വകവരുത്താനായിരിക്കുമോ പിങ്കിയുടെ ഒരു ലക്ഷ്യം? നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അല്ലെങ്കിൽ നമ്മുടെ അർജുന്റെ വരവ് പിങ്കിയെ മാറ്റിമറിക്കുമോ? എന്തായാലും ആ ഒരു സംഘർഷഭരിതമായ ആ ഒരു മാറ്റത്തിന്റെ മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.